Well, in answer to your question, I can I can tell you honestly, um, my feeling on all of this goes back to my faith. Um, it's, it's bound in my Lord and Savior, Jesus Christ. He uh, is working out His plan and His purposes for His glory throughout all of humanity, and how that plays into our lives is significant and important. And however that plays out, and I am content because I understand that. I understand that He's at work in all things. Some things are for the good. Go to Hebrews chapter eleven. Some things look to us to be diff- uh, not so good, but it's all working out for His good for those that, uh, that will believe. And that, and that's, that's the answer. So thanks for asking.
ഈ അടുത്ത നാളുകളിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്തയായിരുന്നു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അമേരിക്കൻ ബഹിരാകാശ യാത്രികരായ ബുച്ച് വിൽമോറും സുനിത വില്യംസും കഴിഞ്ഞ സമയങ്ങൾ. എട്ട് ദിവസത്തെ ദൗത്യത്തിനായി ബുച്ച് വിൽമോറും സുനിത വില്യ വില്യംസും പോയെങ്കിലും അവർ തിരികെ വരുവാനായിട്ട് ചില സാങ്കേതിക തടസ്സങ്ങൾ അവർക്ക് നേരിട്ടു. അവർ പോയ ബഹിരാകാശ വാഹനമായ ബോയിങ് സ്റ്റാർലൈനറിന് സാങ്കേതിക തകരാർ മൂലം, ഹീലിയം ചോർച്ച മൂലം തിരികെ സുരക്ഷിതമായി വരുവാൻ തടസ്സമായി. അങ്ങനെ തിരികെ വരുവാൻ, അവർക്ക് സുരക്ഷിതമായി തിരികെ വരുവാൻ, ഭൂമിയിലേക്ക് വരുവാൻ ആ പേടകം സാങ്കേതിക തകരാറുള്ളത് കൊണ്ട് അവരുടെ തിരിച്ചുവരവ് മാറ്റിവെച്ചു. അങ്ങനെ തിരിച്ചുവരവ് മാറ്റിവെക്കുമ്പോൾ പെട്ടെന്ന് അവിടെ കൊണ്ട് അവരെ കൊണ്ടുചെല്ലുവാൻ അങ്ങോട്ട് ചെന്ന് തിരികെ കൊണ്ടുവരുവാനായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. കാരണം മറ്റൊരു വാഹനം, ബഹിരാകാശ വാഹനം പെട്ടെന്ന് തയ്യാറാക്കുവാൻ സാധിക്കുകയില്ല, അതിന് സമയമെടുക്കും. കാരണം വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട ജോലികളാണ് ഒരു ബഹിരാകാശ വാഹനത്തിൻ്റെ നിർമ്മാണം. അങ്ങനെ അവർ പുതിയതായ ഒരു വാഹനം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. ഒമ്പത് മാസത്തിന് ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരുവാനായി വാഹനമൊരുങ്ങി. അങ്ങനെ അവർ തിരികെ പോരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് സി ബി എൻ ന്യൂസ് എന്ന് പറയുന്ന ഒരു വാർത്താ ചാനൽ അവരുമായിട്ട് ഒരു അഭിമുഖം നടത്തി. പ്രധാനമായിട്ടും ആ അഭിമുഖം ബുച്ച് വിൽമോറുമായിട്ടായിരുന്നു നടത്തിയത്. ഭൂമിയിലിരുന്നു കൊണ്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബഹിരാകാശ നിലയത്തിൽ ഇരുന്നു കൊണ്ട് ബുച്ച് വിൽമോറും സുനിത വില്യംസും മറുപടി പറയുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. അതിൽ ഞങ്ങൾ പറയുവാനായിട്ട് ചിന്തിച്ച ഒരു പ്രധാന വിഷയം, ബുച്ച് വിൽമോർ പറഞ്ഞ ആ അഭിമുഖം ലോകത്തിൽ സമ്മിശ്രമായ പ്രതികരണമാണ് ഉളവാക്കിയത്. പ്രത്യേകിച്ച് ശാസ്ത്രലോകം ബുച്ച് വിൽമോറിൻ്റെ ആ പ്രസ്താവനകളെ, തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പ്രസ്താവനകളെ നിരാകരിച്ചു. പ്രത്യേകിച്ച് കേരളത്തിലുള്ള പല നിരീശ്വരവാദികളും അതിനെ ശക്തമായിട്ട് എതിർത്തു. ഒരു ശാസ്ത്രകാരൻ പറയേണ്ട പറയേണ്ട വാക്കുകളാണോ ബുച്ച് വിൽമോർ പറഞ്ഞത്? ശാസ്ത്രത്തിൻ്റെ തത്വങ്ങളെയും അതിൻ്റെ കണ്ടുപിടുത്തങ്ങളെയും പുകഴ്ത്തേണ്ട വ്യക്തി ആ കേവലം മതത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ കാര്യമാണോ പറയേണ്ടതെന്ന് പല ആൾക്കാരും പറഞ്ഞു, പല നിരീശ്വരവാദികളും പറഞ്ഞു. അതിനവർ പറഞ്ഞ ഒരു കളിയാക്കിക്കൊണ്ട് പറഞ്ഞ ഒരു പ്രസ്താവന, ക്രൂശിൽ മരി ക്രൂശിൽപ്പെട്ട ദൈവത്തിന് സ്പേസിൽപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ കഴിയും? ഇങ്ങനെ ഒരു ആ പ്രസ്താവന കേരളത്തിലെ പല നിരീശ്വരവാദികളും ഉയർത്തി. ക്രൂശിൽപ്പെട്ട ദൈവത്തിന് സ്പേസിൽപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ കഴിയും? അങ്ങനെ വിവിധ കോണുകളിൽ നിന്ന് വിവിധ അഭിപ്രായങ്ങൾ വന്നു. എന്നാൽ ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ബുച്ച് വിൽമോറിൻ്റെ ആ സാക്ഷ്യത്തെ സ്വാഗതം ചെയ്യുകയും പ്രകീർത്തിക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭം ലോകം ചർച്ച ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്കും പഠിക്കുവാനായിട്ട് ഒരവസരം ലഭിച്ചു. അപ്പോഴാണ് ഇതിനോടൊന്ന് പ്രതികരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നുവാൻ കാര്യം. ബുച്ച് വിൽമോർ പറഞ്ഞ ആ സാക്ഷ്യം അദ്ദേഹത്തോട് ചോദിച്ചത്, ഒമ്പത് മാസത്തെ ഈ ബഹിരാകാശ നിലയത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പാഠമാണ് നിങ്ങൾ പഠിച്ചത്, എന്ത് അനുഭവമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്തുവാൻ കഴിഞ്ഞത് എന്ന് ആ സി ബി എന്നിൻ്റെ ന്യൂസ് ചാനലിലെ അഭിമുഖം നടത്തിയ വ്യക്തി ചോദിച്ചു. അപ്പോൾ ബുച്ച് വിൽമോർ യാതൊരു സംശയവും കൂടാതെ തൻ്റെ ഒമ്പത് മാസത്തെ ജീവിതത്തിൽ അവിടെ വെച്ച് താൻ പഠിച്ചതായ ജീവിതാനുഭവത്തെക്കുറിച്ച് വളരെ തുറന്ന് താൻ പറയുന്നു. താൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഒമ്പത് മാസത്തെ എൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഞാൻ എൻ്റെ വിശ്വാസത്തിലേക്ക് ഒന്ന് മടങ്ങുകയാണ്. എൻ്റെ രക്ഷിതാവും എൻ്റെ കർത്താവുമായ യേശു ക്രിസ്തുവുള്ള വിശ്വാസം അത് എന്നിൽ വളരെ ശക്തമാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം ഓരോ കാര്യം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് മാസം ഞാനിവിടെ ആയിരിക്കുമ്പോൾ കണ്ട കാര്യങ്ങളും മനസ്സിലാക്കിയ കാര്യങ്ങളും അതെല്ലാം തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തിനും ദൈവത്തിൻ്റെ ഓരോ പദ്ധതിക്കും വേണ്ടിയാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ ബുച്ച് വിൽമോർ വളരെ ശക്തമായി പറഞ്ഞു. ആ വാർത്തകൾ ലോകം മുഴുവൻ പരക്കുകയും അവർ സംസാരിച്ചതായ, അദ്ദേഹം പറഞ്ഞതായ ആ പ്രസ്താവനകൾ, തൻ്റെ വിശ്വാസത്തെക്കുറിച്ചുള്ളതായ അഭിപ്രായം ലോകം മുഴുവൻ കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു.
എന്നാൽ ഇത് പഠിക്കുമ്പോൾ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ബുച്ച് വിൽമോർ പറഞ്ഞ കാര്യം നാം ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തെയും ശാസ്ത്ര തത്വങ്ങളെയും അദ്ദേഹം പുകഴ്ത്തി പറയണമായിരുന്നു വേണമെങ്കിൽ, കാരണം താനൊരു ശാസ്ത്രകാരനാണ്. എന്നാൽ തൻ്റെ ജീവിതാനുഭവം അങ്ങനെ പറയുവാൻ തന്നെ പ്രേരിപ്പിച്ചില്ല. അതിന് കാരണം ഈ ബഹിരാകാശ നിലയിലുണ്ടായ അനുഭവങ്ങളാണ്. എന്തായിരിക്കാം ഈ ബുച്ച് വിൽമോർ എന്ന ആ ബഹിരാകാശ യാത്രികന് ഇങ്ങനെ തൻ്റെ വിശ്വാസത്തെക്കുറിച്ചും കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസത്തെക്കുറിച്ച് വളരെ ശക്തമായി പറയുവാൻ തന്നെ പ്രേരിപ്പിച്ചത്? അത് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെയുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഒന്നാമത്, നമ്മൾ ബഹിരാകാശ നിലയത്തെക്കുറിച്ചും ബഹിരാകാശത്തെക്കുറിച്ചും മനസ്സിലാക്കുമ്പോൾ അവിടെ മനുഷ്യൻ്റെ ജീവന് ജീവന് ആധാരമായ പ്രാണവായു അഥവാ ഓക്സിജൻ അവിടെ ഇല്ല എന്നുള്ളതാണ്. ഓക്സിജൻ നേരിയ തോതിലുണ്ട്, പക്ഷേ അത് ശ്വസിക്കുവാൻ കഴിയുന്ന, മനുഷ്യർക്ക് ശ്വസിക്കുവാൻ കഴിയുന്ന രീതിയിലല്ല അവിടെ ഓക്സിജൻ ഉള്ളത്. പലതരത്തിലുള്ള വാതകങ്ങൾ ബഹിരാകാശത്തുണ്ട്, എന്നാൽ അത് മനുഷ്യർക്ക് ശ്വസിക്കുവാൻ കഴിയുന്ന രീതിയിലല്ല. അതുകൊണ്ട് ശ്വസിക്കുവാനായിട്ട് ഓക്സിജൻ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുകയോ പ്രധാനമായിട്ടും അവർ ബഹിരാകാശ നിലയത്തിൽ അത് കൃത്രിമമായിട്ട് നിർമ്മിക്കുകയാണ്. അതിന് ഓക്സിജൻ ജനറേറ്ററുകളുണ്ട്, ഓക്സിജൻ നിർമ്മിക്കുന്ന ജനറേറ്ററുകളുണ്ട്. അത് കൃത്രിമമായിട്ട് നിർമ്മിച്ചാണ് അവർ ശ്വസിക്കുന്നത്. അതിൽ അമേരിക്കയുടെയും അതുപോലെ റഷ്യയുടെയും രണ്ട് ഓക്സിജൻ നിർമ്മിക്കുന്ന ജനറേറ്ററുകളുണ്ട്. അതിലൂടെയാണ് ഓക്സിജൻ നിർമ്മിച്ചിട്ട് അവർ ശ്വസിക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ അപ്പോൾ തന്നെ ആ മനുഷ്യർ അവിടെ മരിച്ചു വീഴും. അപ്പോൾ സ്വാഭാവികമായും ഭൂമിയിൽ ശ്വസിക്കുന്നത് പോലെ ശ്വസിക്കുവാൻ അവിടെ വായു അഥവാ ഓക്സിജൻ ഇല്ല. അത് കൃത്രിമമായി നിർമ്മിച്ചാണ് അവിടെ ശ്വസിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, മനുഷ്യൻ്റെ ജീവൻ ആധാരമായ രണ്ടാമത്തെ പ്രധാന ഘടകം ജലമാണ്. ജലം അവിടെ ഇല്ല. ഒന്നുകിൽ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവിടെ കൃത്രിമമായി നിർമ്മിക്കണം. പ്രധാനമായും ബഹിരാകാശ നിലയത്തിലെ ജലം എൺപത് ശതമാനത്തോളം ജലവും അവർ റീസൈക്കിൾ ചെയ്താണ് കുടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ചായ കുടിച്ചെന്നിരിക്കട്ടെ, ആ ചായ കുടിച്ചതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും ജലമാക്കി മാറ്റും. അവരെ ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം അല്ലെങ്കിൽ ദ്രാവകം കഴിച്ച് മിച്ചം വന്നാൽ അത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും ജലമാക്കി മാറ്റുകയാണ്. കാരണം അവിടെ ജ ജലത്തിൻ്റെ ലഭ്യതയില്ല. മാത്രമല്ല അവരുടെ മൂത്രം, അവർ മലമൂത്ര വിസർജ്യം ഉണ്ടല്ലോ, അതിൽ മൂത്രം വരെയും റീസൈക്കിൾ ചെയ്താണ് അവർ കുടിക്കുന്നത്. അപ്പോൾ അത്രക്കും ജലലഭ്യത കുറവുള്ള ഒരു സ്ഥലമാണത്. അപ്പം മനുഷ്യൻ അവിടെ ജീവിക്കുവാൻ സാധിക്കില്ല. കാരണം മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ജലം കൂടിയേ തീരൂ. അപ്പോൾ അതാണ് രണ്ടാമത്തെ അവർ നേരിടുന്ന പ്രതിസന്ധി. ജലം കുടിക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്. അതിന് പ്രത്യേക കപ്പുകളാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും അല്പം ജലം അവർ ശേഷിക്കുന്നതുണ്ടെങ്കിൽ അത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും കുടിക്കുകയാണ്. ഇതാണ് അവിടുത്തെ രണ്ടാമത്തെ പ്രതിസന്ധി. മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ നിലനിൽപ്പിനുള്ളതായ ആഹാരമാണല്ലോ. ആഹാരം അവിടെ പാചകം ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആഹാരം അത് വളരെ ശ്രദ്ധിച്ചാണ് അവർ കഴിക്കുന്നത്. അത് ശ്രദ്ധിച്ച് കഴിക്കുന്നത് പറഞ്ഞാൽ ആ കഴിക്കുന്ന സമയത്ത് ഏതെങ്കിലും അതിലൊരു ആഹാരത്തിൻ്റെ ഒരു ശകലം, ഒരു തരി അവിടെ പോയാൽ സംഭവിക്കുന്നറിയാമോ? അത് അവിടെ പറന്ന് നടക്കും, ഒഴുകി നടക്കും. അങ്ങനെ ഒഴുകി നടന്ന് അത് ഏതെങ്കിലും ഒരു യന്ത്ര സംവിധാനത്തിൻ്റെ ഇടയിലോ എവിടെയെങ്കിലും കയറി ആ യന്ത്ര സംവിധാനത്തിന് തകരാറ് വരികയും ആ ബഹിരാകാശ നിലയം തന്നെ തകരാനായിട്ട് കാരണമാകും. അതുകൊണ്ട് അവർ ആഹാരം വരെയും കഴിക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്. മാത്രമല്ല, ജലം അതേ രീതിയിലല്ല, ജലം ഇങ്ങനെ ഒഴിച്ചാൽ ആ ഒഴിക്കുന്ന ജലം അവിടെ പറന്നു നടക്കും. അത് പറന്നു നടക്കുന്നത് മാത്രമല്ല, അത് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും യന്ത്ര സംവിധാനങ്ങളിൽ പറ്റിപ്പിടിച്ചാൽ അത് കേടുപാട് സംഭവിക്കും. അങ്ങനെ എല്ലാ തരത്തിലും അവർ വളരെ സൂക്ഷ്മമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. മാത്രമല്ല, അവരുടെ മറ്റൊരു പ്രശ്നം, അവിടെ ഈ ബഹിരാകാശ നിലയം ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത് ഒരു മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിലാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഗുരുത്വാകർഷണം സീറോ ലെവലിലാണ്, എന്ന് പറഞ്ഞാൽ ഇല്ല. അതുകൊണ്ടാണ് അവർ പറന്ന് നടക്കുന്നത്. അങ്ങനെ ഗുരുത്വാകർഷണം ഈ സീറോ ലെവലിലാകുമ്പോൾ മാത്രമല്ല, അവിടെ ഒരു പ്രശ്നം, ഇവരുടെ എല്ലുകൾക്ക് പൊടി പൊടിയുന്ന എല്ല് പൊടിയുന്ന ഒരു പ്രശ്നമുണ്ടാകും. അല്ലെങ്കിൽ എല്ലുകളുടെ ബലം ക്ഷയിച്ചു പോയിട്ട് അത് ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. വിവിധ തരത്തിലുള്ള രോഗങ്ങൾ ഇവരെ പിടിക്കും. മാത്രമല്ല, ഇവർക്ക് മാനസികമായിട്ടുള്ള വളരെ സംഘർഷമുണ്ടാകും. അതിൻ്റെ കാരണം വളരെ കുറഞ്ഞ സ്ഥലപരിമിതിയിലാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറഞ്ഞ സ്ഥലപരിമിതി, അതുപോലെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, മറ്റ് വേറെ ബന്ധങ്ങളില്ല, പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളുണ്ടാകാം. അങ്ങനെ വളരെ അപകടകരമായ ഒരു ദൗത്യമാണ് ഈ ബഹിരാകാശ നിലയത്തിലുള്ള ജീവിതമെന്ന് പറയുന്നത്. ആ ഒമ്പത് മാസത്തെ ജീവിതത്തിന് ശേഷം തീർച്ചയായിട്ടും ആ ബുച്ച് വിൽമോർ എന്ന് പറയുന്ന ആ വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ശാസ്ത്രത്തിൻ്റെ ഒരു തത്വവും അദ്ദേഹത്തിന് ശാസ്ത്രത്തിൻ്റെ ഒരു മേന്മയും അവിടെ പറയുവാനായിട്ട് കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം തൻ്റെ ജീവിതാനുഭവമാണ്. അത്രയ്ക്കും ദുർഘടമാണ് ബഹിരാകാശ നിലയത്തിലെ ജീവിതം. ജീവിതം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദൗത്യമാണത്. അതുകൊണ്ടാണ് താൻ തൻ്റെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ മഹത്വത്തിനാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് താൻ പറഞ്ഞു. താനങ്ങനെ പറയുമ്പോൾ പ്രധാനമായിട്ടും ബൈബിളിലെ പുതിയ നിയമത്തിലെ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഉദ്ധരിച്ചുകൊണ്ടാണ് താൻ പറയുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിലെ വിഷയം ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിലുള്ള വിശ്വാസം ഒരാൾ ഒരാൾക്കുണ്ടാകുമ്പോൾ പലതരത്തിലുള്ളതായ പ്രതിസന്ധികളും അദ്ദേഹത്തിനുണ്ടാകാം. പക്ഷെ അവസാനം അത് ആ വ്യക്തിയുടെ ഗുണത്തിനും ദൈവത്തിൻ്റെ മഹത്വത്തിനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം താൻ ഉദ്ധരിക്കുവാൻ കാരണം. കാരണം അതിൽ വിശ്വാസ വീരന്മാരെ കുറിച്ചാണ് പറയുന്നത്. ആ വിശ്വാസ വീരന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർ പല പ്രതിസന്ധികളിലൂടെയും കടന്നുപോയെങ്കിലും അവസാനം അത് ദൈവത്തിൻ്റെ മഹത്വത്തിനും അവരുടെ പ്രയോജനത്തിനുമായി. അതുകൊണ്ട് താൻ എബ്രായ ലേഖനം ഉദ്ധരിച്ചുകൊണ്ടാണ് യേശുക്രിസ്തുവിലുള്ള തൻ്റെ സാക്ഷ്യം പറഞ്ഞത്. എന്നാൽ ബൈബിളിൽ ഒരു വാക്യമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഉദ്ധരിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ബഹിരാകാശ നിലയത്തിൻ്റെ നിലയത്തിലുള്ളതായ അവിടെയുള്ളതായ ജീവിതം ഈ പ്രതിസന്ധി വരുന്നത്? അതിൻ്റെ കാരണം പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. പത്തൊമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യം, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. അതായത് ഈ ബഹിരാകാശം, ഈ കാണുന്ന ബഹിരാകാശവും അതിലുൾപ്പെടുന്നതായ എല്ലാ കാര്യം ദൈവത്തെ ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ദൈവം ആരാണ്, എങ്ങനെയുള്ളവനാണെന്ന് തെളിയിക്കുന്നതാണ്. എന്താണ് ഈ വായുവില്ലാത്ത, ജലമില്ലാത്ത, ഭക്ഷണമില്ലാത്ത സ്ഥലം ദൈവത്തിൻ്റെ മഹത്വം? ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുന്നത് ദൈവം ഭൂമിയിലാണ് മനുഷ്യനെ ജീവിക്കുവാനായിട്ട് ആക്കിയിരിക്കുന്നത്. ബഹിരാകാശത്ത് ജീവിക്കുവാനുള്ള സംവിധാനമല്ല. അവിടെ അങ്ങനെ പ്രവർത്തിക്കണം. അവിടെ അന്തരീക്ഷം അന്തരീക്ഷം ഇല്ല, മാത്രമല്ല അവിടെ മറ്റു വാതകങ്ങൾ കുറവ്, ജലമില്ല, ആവശ്യത്തിന് മണ്ണില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ മനുഷ്യൻ്റെ ജീവൻ്റെ ആധാരമായ കാര്യങ്ങളാണ്. അത് ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബഹിരാകാശം അവിടെ വായുമില്ല, വായുമില്ല, ജലമില്ല, അതുപോലെ മറ്റ് ജീവന് അടിസ്ഥാനമായിട്ടുള്ള ഘടകങ്ങളില്ലാത്തത് കൊണ്ട് അതിൻ്റെ പ്രത്യേകത അതങ്ങനെയാണ്. അവിടെ അങ്ങനെ മതി. അതങ്ങനെ ഉണ്ടെങ്കിലേ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. അതാണ് ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. അപ്പോൾ ഈ ഓരോ വസ്തുവും ഈ ആകാശഗംഗയിൽ ഉള്ള സൂര്യനോ ചന്ദ്രനോ അതുപോലെ തന്നെ ഭൂമിയോ മറ്റ് ഗ്രഹങ്ങളോ മറ്റ് നക്ഷത്രങ്ങളോ എല്ലാത്തിനെയും കുറിച്ച് പഠിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വത്തെ വർണ്ണിക്കുന്നതാണ്. അത് മനസ്സിലാക്കിയതാണ് ഈ ബുച്ച് വിൽമോർ എന്ന വ്യക്തി. കാരണം എട്ട് ദിവസത്തെ ദൗത്യം എന്ന് പറയുന്നത് അവർ പ്രധാനമായിട്ടും ഇതുപോലെയുള്ള വാന നിരീക്ഷണങ്ങൾ നടത്തും, നക്ഷത്രങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും പഠിക്കുന്നുണ്ട്, ആ ബഹിരാകാശത്തെ പ്രത്യേകതകളെക്കുറിച്ച് നട പഠിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന വിവിധ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ പഠനം നടത്തുന്നത്. ആ പഠനമെല്ലാം നടത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, ഇതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വത്തെ പ്രസിദ്ധപ്പെടുത്തുന്നു. അപ്പോൾ അതുകൊണ്ട് താൻ പറഞ്ഞ സാക്ഷ്യം വളരെ ശരിയാണ്. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസത്തെയും ആ ദൈവത്തിൻ്റെ മഹത്വത്തിനാണ് ഈ സംഭവങ്ങളെന്ന് താൻ പറയുന്നു. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒന്ന്, ആ ബഹിരാകാശ നിലയ ദൗത്യം നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ്റെ ബുദ്ധി ഇതെല്ലാം പ്രവർത്തിക്കുകയും നമുക്ക് എവിടെയൊക്കെ പോയി പഠനം നടത്താമോ അവിടെയെല്ലാം പോയി പഠനം നടത്തണം. പക്ഷേ ബഹിരാകാശ നിലയത്തിലെ പഠനം തെളിയിക്കുന്നത് മനുഷ്യന് അവിടെ ജീവിക്കുവാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ല. അത് ബുച്ച് വിൽമോറിന് മനസ്സിലായി. അതുകൊണ്ടാണ് താൻ തൻ്റെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തൻ്റെ സാക്ഷ്യം ലോകത്തോട് വിളംബരം ചെയ്തത്. അതുകൊണ്ട് ഈ കാണുന്നതായ എല്ലാ വസ്തുക്കളും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതും ഭൂമി മാത്രമാണ് മനുഷ്യൻ്റെ വാസത്തിനായി നൽകിയിരിക്കുന്നത്. ഭൂമിയെപ്പോലെ ഒരു ഗ്രഹമില്ല. കാരണം ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജൻ, ഭൂമിയിലെ വാതകങ്ങൾ ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനാണ്. അത് മനുഷ്യൻ്റെ നിലനിൽപ്പിനാണ്. അതുപോലെ ജലത്തിൻ്റെ ലഭ്യത എഴുപത്തൊന്ന് ശതമാനവും ഭൂമിയുടെ ഉപരിതലത്തിൽ ജലമാണ്. ഇതെല്ലാം മനുഷ്യൻ്റെ ജീവിതത്തിനാവശ്യമാണ്. വേറൊരു ഗ്രഹത്തിലും അങ്ങനെയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടിയെ അവഗണിക്കാതെ അതിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.